അണിയറയിൽ mohanlal ഇൻ്റെതായി ഗംഭീര ചിത്രങ്ങളാണ് ഒരുങ്ങാൻ പോകുന്നത് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പല സംവിധായകരുടെയും പേര് mohanlal ഇനൊപ്പം പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ അനൗൺസ്മെന്റുകളൊന്നും നടത്തിയിട്ടില്ല. അമൽ നീരദ്, അൻവർ റഷീദ് അങ്ങനെ നീളുന്ന വലിയൊരു സംവിധായക നിര തന്നെ mohanlal ഇനെ വെച്ച് സിനിമ ഒരുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. എന്നാൽ ആന്റണി പെരുമ്പാവൂരോ ആശീർവാദോ തങ്ങളുടെ വാർഷിക ദിനത്തിൽ ഈ പ്രഖ്യാപനങ്ങൾ ഒന്നും നടത്തിയില്ല. കാരണം ആന്റണി പെരുമ്പാവൂർ തന്നെ പറഞ്ഞു അതൊക്കെ ഒന്ന് മാറ്റിവെച്ചിരിക്കുകയാണ്, വരുന്ന വഴി അറിയിക്കാം എന്ന രീതിയിൽ. എല്ലാം കൂടി ഇപ്പോൾ അറിയിച്ചാൽ അതിന്റെ ഒരു സർപ്രൈസ് എലമെന്റ് പോകും എന്ന രീതിയിലാണ് അവർ അതൊക്കെ മാറ്റിവെച്ചിരിക്കുന്നത്. അങ്ങനെ mohanlal സിനിമ നോക്കുകയാണെങ്കിൽ ഗംഭീരമായ ചില സിനിമകളുണ്ട്. mohanlal ഇന്റെ അതിസാഹസികമായ ചിത്രങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം mohanlal ഇന് കൂടുതൽ മുന്നൊരുക്കങ്ങൾ വേണ്ട സിനിമകൾ. ഒടിയൻ പോലുള്ള സിനിമകൾ ചെയ്തപ്പോൾ mohanlal നടത്തിയ മുന്നൊരുക്കങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതുപോലെ മുന്നൊരുക്കങ്ങൾ വേണ്ട സിനിമകൾ mohanlal ചെയ്യാൻ പോകുന്നു. ഒത്തിരി റിസ്ക് എലമെന്റ് ഉള്ള സിനിമകൾ പണ്ട് മുതലേ mohanlal ഏറ്റെടുക്കാറുണ്ട്. അതുപോലൊരു സിനിമയാണ് അടുത്തിടെ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും കുറച്ചു നാളത്തേക്ക് മാറ്റിവെക്കപ്പെട്ട ഒരു പ്രിയദർശൻ സിനിമ. അങ്ങനെ ഒരു സിനിമ വീണ്ടും ചർച്ചകളിലേക്ക് വരുന്ന അവസരമാണ് ഈ സമയം. കാരണം mohanlal ഇന്റെ അങ്ങനെ ഒരു സിനിമ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചന നൽകുകയാണ്. mohanlal ഇതുപോലുള്ള റിസ്ക് എലമെന്റുള്ള സിനിമകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു ആയുർവേദ ട്രീറ്റ്മെന്റിന് പോകുന്നത് പതിവാണ്. എന്നാൽ ഇത്തവണ ആയുർവേദ ട്രീറ്റ്മെന്റിനല്ല mohanlal പോയിരിക്കുന്നത്, പകരം ബോക്സിംഗ് അക്കാഡമിയിലേക്കാണ്. ഇതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. കഴിഞ്ഞ മാസം mohanlal തന്റെ പഴയ ബോക്സിംഗ് സ്കൂളിൽ തിരിച്ചെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ പൂനെയിലെ ബോക്സിംഗ് അക്കാഡമിയിലേക്ക് പോയിരിക്കുന്നു എന്നും പറയപ്പെടുന്നു. കാരണം ഹൃദയപൂർവ്വം എന്ന mohanlal ഇന്റെ ഏറ്റവും ലേറ്റസ്റ്റായ സിനിമ ഇപ്പോൾ പൂനെയിലാണ് ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്. ആയുർവേദ തെറാപ്പിക്ക് വേണ്ടി അദ്ദേഹം ഒരിടവേള എടുക്കുന്നില്ല. പകരം തന്റെ വരാനിരിക്കുന്ന ബോക്സിംഗ് സിനിമ പ്രോജക്റ്റിനായി കൂടുതൽ പരിശീലനത്തിനായി പോകുന്നുവെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തൽഫലമായി ആശീർവാദ് ഈ ചിത്രത്തിനായുള്ള അവരുടെ വരാനിരിക്കുന്ന പ്രോജക്റ്റുകളുടെ പ്രഖ്യാപനം മാറ്റിവെക്കുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ സ്വപ്ന പദ്ധതിക്കായി mohanlal അടുത്തിടെ വിജയിച്ച ഒരു സംഘവുമായി ഒന്നിക്കുന്നു എന്ന കാര്യങ്ങൾ കൂടി പറയുകയാണ്. എല്ലാം സർപ്രൈസായിട്ടാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഗംഭീരമായൊരു സംഭവം അണിയറയിൽ ഒരുങ്ങാൻ പോകുന്നു എന്നതാണ്. പ്രിയദർശൻ തന്നെ ഒരുക്കാൻ പോകുന്ന ബോക്സിംഗ് സിനിമ തന്നെയായിരിക്കുമോ അതോ വേറെ ആരെങ്കിലും വെച്ചായിരിക്കുമോ ഈ ബോക്സിംഗ് സിനിമ സംഭവിക്കാൻ പോകുന്നത് എന്ന വലിയ രീതിയിലുള്ള ചർച്ചകൾ അണിയറയിൽ നടക്കുകയാണ്. എന്തായാലും പ്രിയദർശൻ ഇപ്പോൾ ബോളിവുഡിൽ ഗംഭീര സിനിമകൾക്ക് പുറകിലാണ്. ഒപ്പം എന്ന mohanlal ചിത്രത്തിന്റെ റീമേക്ക് വരെ ബോളിവുഡിൽ സംഭവിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ അക്ഷയ് കുമാർ നായകനാകുന്ന ഒരു കോമഡി ചിത്രവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് പ്രിയദർശന്റേതായി ബോളിവുഡിൽ. എന്തായാലും പൂനെയിലാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പൂനെയിൽ നിന്നും ഒരു ഗംഭീര ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. mohanlal സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ലൊക്കേഷൻ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ അത് നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതാണ് നമ്മൾ ഇന്നേ ദിവസം കണ്ടത്. പതിവുപോലെ ഇത്തവണയും സെറ്റിൽ നിന്നുള്ള പുതിയ ചിത്രം ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. സത്യൻ അന്തിക്കാടിന്റെ പിറകിൽ രസകരമായ മുഖഭാവത്തോടെയുള്ള mohanlal ഇനെയാണ് പുതിയ ഫോട്ടോയിൽ കാണാനാകുന്നത്. സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ച് നാൽപ്പത്തിരണ്ട് ദിവസം പിന്നിടുകയാണ്. പ്രചരിക്കുന്ന ഫോട്ടോയിലെ വൈബ് തിയേറ്ററിലും കാണാനാകട്ടെ എന്നും പ്രതീക്ഷയുള്ള സിനിമയാണ് ഹൃദയപൂർവ്വം എന്നെല്ലാമാണ് ആരാധകരുടെ കമന്റുകൾ. സത്യൻ അന്തിക്കാടും mohanlal ഉം ഒന്നിക്കുന്ന ഇരുപതാമത്തെ ചിത്രമാണ് ഹൃദയപൂർവ്വം. ആശീർവാദ് സിനിമാസും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണിത്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയും ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിനുണ്ട്. എന്തായാലും ഗംഭീരമായൊരു ചിത്രം തന്നെയാണ് അണിയറയിൽ ഒരുങ്ങുന്നത് എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷയും. ഇപ്പോൾ പുറത്തു വന്ന ലൊക്കേഷൻ ചിത്രം കണ്ടപ്പോൾ ആരാധകരും ഈ mohanlal വൈബ് ചിത്രത്തിലും വരട്ടെ എന്നാണ് ആശംസിക്കുന്നത്.